CPI trade union സംഘടനയായ AITUC നേതൃത്വം നൽകുന്ന കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന സർക്കാരിനെതിരെ സമരരംഗത്ത്. മുടങ്ങാതെ ശമ്പളം നൽകണമെന്നതടക്കമുള്ള 8 ആവശ്യങ്ങൾ ഉയർത്തി KSTUവിന്റെ നേതൃത്വത്തിൽ perinthalmanna KSRTC ഡിപ്പോയിൽ ധർണ സംഘടിപ്പിച്ചു. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയാത്ത സംസ്ഥാന സർക്കാർ 100% പരാജയമാണെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന സെക്രട്ടറി PV Chandrabose പറഞ്ഞു.
എംപ്ലോയീസ് യൂണിയൻ സിന്ദാബാദ്. AITUC സിന്ദാബാദ്. എംപ്ലോയീസ് യൂണിയൻ സിന്ദാബാദ്. AITUC സിന്ദാബാദ്. AITUC സിന്ദാബാദ്.
ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക. ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക. NPS കുടിശ്ശിക അടച്ചു തീർക്കുക. NPS കുടിശ്ശിക അടച്ചു തീർക്കുക. ദേശസാൽകൃത റൂട്ടുകൾ സംരക്ഷിക്കുക. ദേശസാൽകൃത റൂട്ടുകൾ സംരക്ഷിക്കുക. ടേക്ക് ഓവർ സർവീസുകൾ സംരക്ഷിക്കുക. മാസാന്ത്യത്തിൽ കൃത്യമായി ശമ്പളം നൽകുക. മാസാന്ത്യത്തിൽ കൃത്യമായി ശമ്പളം നൽകുക.
സംസ്ഥാന സർക്കാരിനെതിരെ ശമ്പള പ്രശ്നം ഉയർത്തി CPI തൊഴിലാളി സംഘടനയായ AITUC നേതൃത്വം നൽകുന്ന കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് എംപ്ലോയീസ് യൂണിയൻ രംഗത്ത് വന്നു. അവസാന പ്രവൃത്തി ദിവസം ശമ്പളം നൽകണമെന്നും ശമ്പള കുടിശ്ശിക വിതരണം ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് perinthalmanna KSRTC ഡിപ്പോയിൽ ധർണ നടത്തി. സംസ്ഥാന സെക്രട്ടറി PV Chandrababu ധർണ ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ സർക്കാർ 100% പരാജയപ്പെട്ടതുകൊണ്ടാണ് സമരത്തിന് ഇറങ്ങിയതെന്ന് CP Chandrababu പറഞ്ഞു.
തൊഴിലാളികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഭരിക്കുന്നത് ആരാണെന്ന് നോക്കാതെ AITUC union സമരത്തിന് ഇറങ്ങി പുറപ്പെടുകയാണ്. AITUCക്ക് ഒരു പ്രത്യേകതയുണ്ട്, ട്രാൻസ്പോർട്ട് എംപ്ലോയീസ് യൂണിയന് പ്രത്യേകതയുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി അതിശക്തമായ നൂറുകണക്കിന് സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പ്രസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ, അത് AITUC ആണ്. അങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ ഭരണത്തിൽ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി അതിശക്തമായ സമരത്തിന്റെ കൊടുങ്കാറ്റ് സൃഷ്ടിച്ച AITUC ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതാ തൊഴിലാളികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ 100% പരാജയപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞങ്ങൾ തൊഴിലാളികളുടെ പക്ഷത്താണ്, ഞങ്ങൾ ഭരിക്കുന്നത് ആരെന്ന് നോക്കാതെ ഇന്നലകളിൽ തൊഴിലാളിക്ക് വേണ്ടി നിലകൊണ്ട പ്രസ്ഥാനം എന്ന രൂപത്തിൽ തന്നെ ഞങ്ങൾ സമരത്തിന്റെ പന്ഥാവിലാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്താണ്? പ്രിയപ്പെട്ടവരെ, കേരളത്തിനൊരു പ്രത്യേകതയുണ്ട്.
പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുമെന്ന് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്താണ് ഇടതു സർക്കാർ അധികാരത്തിൽ വന്നത്. തൊഴിലാളികളുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കേണ്ടത് ഇടതു സർക്കാരിന്റെ ബാധ്യതയല്ലേയെന്നും ഇത് പാലിക്കാത്ത സർക്കാർ സമ്പൂർണ്ണ പരാജയമല്ലേയെന്നും PV Chandrababu ചോദിച്ചു.
ഇന്ന് KSRTC പണിയെടുക്കുന്ന മുഴുവൻ തൊഴിലാളികൾ. ഈ തൊഴിലാളികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇടതുപക്ഷം പ്രതിജ്ഞാബദ്ധമല്ലേ? ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുമ്പോൾ അവസാനത്തെ പ്രവൃത്തി ദിവസം ശമ്പളം കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തൊഴിലാളികൾ വിവിധങ്ങളായ ഡിപ്പോകളിൽ സമരത്തിന് വരുമ്പോൾ അവിടെ നാം മനസ്സിലാക്കേണ്ടത്, തെരഞ്ഞെടുപ്പ് കാലത്ത് പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുമെന്ന് പ്രകടന പത്രികയിൽ എഴുതി വെച്ചുകൊണ്ട് ജനങ്ങളെ നേരിട്ട ഒരു ഭരണം സമ്പൂർണ്ണമായി പരാജയപ്പെടുന്നുവെന്നല്ലേ?
വേലായുധൻ കാലടി, AITUC Perinthalmanna മണ്ഡലം secretary V Vasudevan, Ali TA, Girish Babu, Vijayakumar, unit secretary K Ashraf, OP Abdul Nasar തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന വ്യാപകമായി ചൊവ്വാഴ്ച ധർണ സംഘടിപ്പിച്ചിരുന്നു. ക്ഷാമബത്ത കുടിശ്ശിക ലഭ്യമാക്കുക, ടേക്ക് ഓവർ റൂട്ടുകൾ സംരക്ഷിക്കുക, 190 ഡ്യൂട്ടി നിബന്ധന ഒഴിവാക്കുക, പ്രൊമോഷൻ അനുവദിക്കുക, ദേശസാൽകൃത റൂട്ടുകൾ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ധർണയിൽ ഉന്നയിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.